നമസ്കാരം, തൊടുപുഴ ക്രൈം വാർത്തകൾ. കഴിഞ്ഞ സ് ദിവസം കേരളത്തിൽ കോളിളക്കം സൃഷ്ടിച്ച മറുനാടൻ എഡിറ്റർ ഷാജൻ സ്കറിയയെ വഴിയിൽ തടഞ്ഞു നിർത്തി വാഹനത്തിൽ നിന്നും വലിച്ച് കൊല്ലാൻ തുടങ്ങിയ പ്രതികളെ തൊടുപുഴ സി ഐ ബാംഗ്ലൂരിൽ നിന്നും അറസ്റ്റ് ചെയ്ത് തൊടുപുഴ സ്റ്റേഷനിൽ എത്തിച്ചത് തൊടുപുഴ പോലീസ് സ്റ്റേഷന്റെ അഭിമാനമെന്നാണ് ജനം വിലയിരുത്തിയത്.
മനസ്സിലാക്കിയത് ഇതുവരെ ഒരു പൊളിറ്റിക്കൽ പ്രഷർ ഇവർക്ക് അനുകൂലം ഉണ്ടായിട്ടില്ല. എനിക്കറിയത്തില്ല, അതിപ്പം എന്നെ ബോധ്യപ്പെടുത്താൻ വേണ്ടി അങ്ങനെ പറയുന്നതാണ് നടത്തില്ല. എന്തായാലും പോലീസ് തീവ്രമായി അവരെ പിടിക്കാൻ ശ്രമിക്കുന്നു കരുതുന്നു. അതിന്റെ ഒരു ഞാൻ മനസ്സിലാക്കുന്നത് ഇതേയും മാത്യൂസ് കൊല്ലപ്പള്ളിയും ഒരു ഷിയാസ് ഷിയാസ് എന്ന് പറഞ്ഞ രണ്ടുപേരും, ഈ രണ്ടുപേരെയും കൃത്യമായി എനിക്കറിയാം. ഈ രണ്ടുപേരുമാണ് ഏറ്റവും കൂടുതൽ പറഞ്ഞത്. അവരും അവരുടെ ഒരു സംഘവും കൂടെ സി പി എമ്മിന്റെ നിർദ്ദേശപ്രകാരം, കാരണം ഇവരുടെ ഈ ഒരാൾക്കൂട്ട നിർദ്ദേശമുണ്ടല്ലോ, അത് സംസ്ഥാന നേതൃത്വം അറിഞ്ഞാണെന്ന് എനിക്കറിയത്തില്ല.
കൊലക്കുറ്റം ചുമത്തിയിട്ടും ജാമ്യം കിട്ടിയത് അത്ഭുതമെന്നാണ് മറുനാടൻ ഷാജനും പറയുന്നത്.
ഒരുപക്ഷെ.
ജാമ്യം കിട്ടാത്ത കൊലക്കുറ്റങ്ങൾക്ക് കുറ്റം ചുമത്തി കേസ് ചാർജ് ചെയ്തെങ്കിലും കുറ്റവാളികളെ ബാംഗ്ലൂരിൽ നിന്നും തൊടുപുഴ സ്റ്റേഷനിൽ എത്തിച്ചപ്പോൾ സ്റ്റേഷനിൽ വി ഐ പി പരിഗണനകളാണ് കിട്ടിയതെന്ന് സന്ദർശകർ വരെ വിലയിരുത്തി. പ്രതികളാരാ പോലീസുകാരാരാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലായിരുന്നു സ്റ്റേഷൻ സന്ദർശിച്ച കുട്ടികൾക്ക്.
ജയിൽ കാണാനായി
ആകാംക്ഷയോടെ എത്തിയ കുട്ടികൾക്ക് ജയിൽ കാലിയായി കിടക്കുന്നതും ജയിൽ പുള്ളികൾ വെളിയിൽ വി ഐ പി രീതിയിൽ ഇരിക്കുന്നതും കണ്ട് അത്ഭുതപ്പെട്ടു. ഓണ ആഘോഷത്തിന്റെ ഭാഗമായി പ്രതികൾക്ക് പരിഗണനകൾ കൊടുത്ത് ഓണക്കോടി ഒക്കെ ഉടുപ്പിച്ച് ഓണസദ്യക്ക് റെഡിയായി ഇരിക്കുന്നതായിരിക്കും എന്നാണ് കുട്ടികൾ വിചാരിച്ചത്. സദ്യ ഉണ്ണാൻ വന്നവരാണോ പ്രതികളാണോ എന്ന് സംശയമായിരുന്നു കുട്ടികൾക്ക്. പ്രതികൾ ആണെന്നറിയാതെ കുട്ടികൾ ചിരിച്ചു കാണിച്ചെങ്കിലും കുട്ടികൾക്കും മനസ്സിലൽപ്പം പേടിയുണ്ടായിരുന്നു. ജനമൈത്രി പോലീസിന്റെ സംവിധാന രീതികളായിരിക്കും ഇതെല്ലാം എന്നാണ് ചില കുട്ടികൾ വിചാരിച്ചതും. അടിപിടി കേസുകളിൽ ബാംഗ്ലൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന പ്രതികളെ പോലീസ് സ്റ്റേഷന്റെ ജയിലിന്റെ വെളിയിൽ വി ഐ പി പരിഗണനയിൽ ഇരുത്തിയിരിക്കുന്നതും പോലീസ് സ്റ്റേഷന്റെ ഉൾഭാഗവും സ്റ്റേഷനിലെ പ്രതികളെയൊക്കെ കണ്ട സന്തോഷമാണ് കുട്ടികൾക്ക്. അങ്ങനെ തൊടുപുഴ പോലീസ് സ്റ്റേഷൻ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ജനമൈത്രി പോലീസിന് പോലീസ് സ്റ്റേഷന്റെ ഉദാഹരണമാണെന്നാണ് കുട്ടികൾ മനസ്സിലാക്കിയത്. Reporting NATTURAJYAM NEWS.